Hello my dear friends, welcome to Kichus P S C. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ജീവശാസ്ത്ര ഭാഗത്ത് അന്നപഥത്തിലൂടെ എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബയോളജി രണ്ടാമത്തെ പാഠം എത്തിയല്ലേ? അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? അന്നപഥത്തിലൂടെ. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് അറിയപ്പെടുന്നത് പോഷണം. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് അറിയപ്പെടുന്നതിൻ്റെ പേരാണ് പോഷണം. സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ സ്വപോഷികൾ. സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് സ്വപോഷികൾ. സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികളാണ് ജീവികൾ ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്നു. ഇത്തരം ജീവികൾ അറിയപ്പെടുന്നത് പരപോഷികൾ. സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾ ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്നു. ഇത്തരം ജീവികൾ അറിയപ്പെടുന്നത് പരപോഷികൾ. വളർച്ചയുടെ ആരംഭഘട്ടത്തിൽ മറ്റു ചെടികളുടെ വേരിൽ നിന്ന് ജലവും ലവണവും കണ്ടെത്തുന്ന സസ്യമാണ് അർദ്ധപരാദം. വളർച്ചയുടെ ആരംഭഘട്ടത്തിൽ മറ്റു ചെടികളുടെ വേരിൽ നിന്നും ജലവും ലവണങ്ങളും കണ്ടെത്തുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദം. എന്താണ് അറിയപ്പെടുന്നത്? അർദ്ധപരാദം. അർദ്ധപരാദ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ചന്ദനം, ഇത്തിൽ കണ്ണി. അർദ്ധപരാദ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ചന്ദനം, ഇത്തിൽ കണ്ണി. ആഹാരത്തിനു വേണ്ടി അത് സ്ഥിതി ചെയ്യുന്ന സസ്യത്തെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദം. ആഹാരത്തിനു വേണ്ടി അത് സ്ഥിതി ചെയ്യുന്ന സസ്യത്തെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദം. അതിനൊരു എക്സാമ്പിളാണ് മൂടില്ലാത്താളി. ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും ആഹാരം കണ്ടെത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികൾ. എന്താണ്? ജീവി ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും ആഹാരം കണ്ടെത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികൾ. ഉദാഹരണമാണ് മോണോട്രോപ്പ കൂൺ. എക്സാമ്പിൾ എന്തൊക്കെയാണ്? മോണോട്രോപ്പ കൂൺ. ജന്തുക്കളിലെ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പേൻ, ചെള്ള്. ജന്തുക്കളിലെ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പേന്, ചെള്ള്. ആന്തരപരാദത്തിന് ഉദാഹരണമാണ് വിര. ആന്തരപരാദത്തിന് ഉദാഹരണമാണ് വിര.
പ്രാണികളെ പിടിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇരപിടിയൻ സസ്യങ്ങൾ. പ്രാണികളെ പിടിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇരപിടിയൻ സസ്യങ്ങൾ. ഇരപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെ? വീനസ് ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, പിച്ചർ ചെടി. വീനസ് ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, പിച്ചർ ചെടി.
ആഹാരത്തിൻ്റെ ദഹനം ആരംഭിക്കുന്നത് വായയിൽ വെച്ചാണ്. ആഹാരത്തിൻ്റെ ദഹനം ആരംഭിക്കുന്നത് വായയിൽ വെച്ച്. മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗം പല്ല്. മനുഷ്യ ശരീരത്തിലെ കാഠിന്യമേറിയ ഭാഗം പല്ല്. എന്നാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം ചോദിച്ചാൽ അത് ഇനാമലാണ്. ശരീരത്തിലെ ഏറ്റവും കാഠിനമായ പദാർത്ഥം ഇനാമൽ. പല്ലിൻ്റെ ഉപരിതല പാളി ഇനാമൽ. പല്ലിൻ്റെ ഉപരിതല പാളി ഇനാമൽ. പല്ലിൻ്റെ ഇനാമലിന് നാശത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. പല്ലിലെ ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്. പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്. പാൽപ്പല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങുന്നത് ആറുമാസം പ്രായമാകുമ്പോൾ മുതലാണ്. പാൽപ്പല്ലുകൾ മുളയ്ക്കുന്നത് ആറുമാസം പ്രായമാകുന്നത് മുതൽ. പാൽപ്പല്ലുകൾ കൊഴിയാൻ തുടങ്ങുന്നത് ആറ് വയസ്സ് മുതൽ. പാൽപ്പല്ലുകൾ കൊഴിയാൻ തുടങ്ങുന്നത് ആറ് വയസ്സ് മുതൽ. സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്. സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്. മനുഷ്യരിൽ എത്ര തരം പല്ലുകളുണ്ട്? നാലു തരം. മനുഷ്യരിൽ എത്ര തരം പല്ലുകളുണ്ട്? നാലു തരം. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം എന്നിങ്ങനെയാണ്. ഏതൊക്കെയാണ് നാലു തരം പല്ലുകൾ? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ട്. ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ട്. ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ല്. ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ല്. കോമ്പല്ല് എത്ര എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം. കോമ്പല്ല് നാലെണ്ണം. അഗ്രചർവകങ്ങളുടെ എണ്ണം എട്ട്. അഗ്രചർവണകങ്ങളുടെ എണ്ണം എട്ട്. ചർവണകങ്ങളുടെ എണ്ണം പന്ത്രണ്ട്. ചർവണകങ്ങളുടെ എണ്ണം പന്ത്രണ്ട്. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നവയാണ് ചർവണകവും അഗ്രചർവണകവും. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നവയാണ് അഗ്രചർവണകവും ചർവണകവും. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗങ്ങളിലെ പല്ലുകൾ പൊതുവെ അറിയപ്പെടുന്നത് അണപ്പല്ലുകൾ എന്നാണ്. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗങ്ങളിലെ പല്ലുകൾ അറിയപ്പെടുന്നത് അണപ്പല്ലുകൾ എന്നാണ്. ആഹാരത്തിൻ്റെ സഞ്ചാരപാത വായ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം. ആഹാരത്തിൻ്റെ സഞ്ചാരപാതയാണ് വായ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം. അന്നനാളത്തിൽ കൂടിയുള്ള ആഹാരത്തിൻ്റെ തരംഗരൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് പെരിസ്റ്റാൾസിസ്. അന്നനാളത്തിൽ കൂടിയുള്ള ആഹാരത്തിൻ്റെ തരംഗരൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് പെരിസ്റ്റാൾസിസ്. ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ച്. ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ച്.
ചെറുകുടലിൻ്റെ നീളം ആറ് മീറ്റർ. ചെറുകുടലിൻ്റെ നീളം ആറ് മീറ്റർ. ദഹിച്ച ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചാണ്. വൻകുടലിൻ്റെ നീളം ഒന്നര മീറ്റർ. വൻകുടലിൻ്റെ നീളം ഒന്നര മീറ്റർ. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചാണ്. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടം അറിയപ്പെടുന്നത് ആഹാര സ്വീകരണം. ആഹാരത്തിൽ അടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാ ആക്കുന്ന പ്രക്രിയയാണ് ദഹനം. ആഹാരത്തിൽ അടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ദഹനം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയ ആഗിരണം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയ ആഗിരണം. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാക്കുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. മദ്യപാനത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ കരൾവീക്കം, ആമാശയത്തിലെ അൾസർ, ക്യാൻസർ. മദ്യപാനത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്? കരൾവീക്കം, ആമാശയത്തിലെ അൾസർ, ക്യാൻസർ. അതായത് ഇത് ഏതെല്ലാം അവയവങ്ങളെയാണ് ബാധിക്കുന്നത്? വായ, അന്നനാളം, കരൾ, വൻകുടൽ. എന്തൊക്കെയാണ്? വായ, അന്നനാളം, കരൾ, വൻകുടൽ. ശാരീരിക പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. ശാരീരിക പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്നതും ശരീരത്തിന് ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസനത്തിലൂടെ പുറന്തള്ളുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസനത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജനാവയവമാണ് വൃക്ക. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജനാവയവം വൃക്ക. യൂറിയ രക്തത്തിലേക്ക് എത്തുന്നത് കരളിൽ നിന്നാണ്. യൂറിയ കരൾ രക്തത്തിലേക്ക് എത്തുന്നത് കരളിൽ നിന്നാണ്. അതായത് യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് കരളിൽ വെച്ചാണല്ലേ. രക്തത്തിൽ നിന്ന് യൂറിയ അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റുന്നത് വൃക്കയാണ്. രക്തത്തിൽ നിന്നും യൂറിയ അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റുന്നത് വൃക്കയാണ്.
മൂത്രത്തിൽ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ്റിയാറ് ശതമാനം. മൂത്രത്തിൽ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ്റിയാറ് ശതമാനം. ജലവും ലവണവും അമിതമായി ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിർജ്ജലീകരണം. ജലവും ലവണവും അമിതമായി ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിർജ്ജലീകരണം. അപ്പം നിർജ്ജലീകരണം എന്നാൽ ജലവും ലവണവും അമിതമായി ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. അപ്പോൾ എല്ലാവരും ചാപ്റ്റർ കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.